പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ചെമ്പകശ്ശേരി രാജാവിൻ്റെ കഥയിലേക്ക് സ്വാഗതം. പണ്ട് തെക്കുംകൂർ രാജ്യത്ത് ഏറ്റുമാനൂർ താലൂക്കിൽ ചേർന്ന കുമാരനെല്ലൂർ പടിഞ്ഞാറ് ഭാഗത്ത് പുളിക്കൽ ചെമ്പകശ്ശേരി എന്ന ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. ആ നമ്പൂതിരിയുടെ ഇല്ലത്ത് ഒരു കാലത്ത് ഒരു ഉണ്ണിയും ആ ഉണ്ണിയുടെ മാതാവായിട്ട് വിധവയായ ഒരു അന്തർജനവുമല്ലാതെ പ്രായം തികഞ്ഞ പുരുഷന്മാരാരും ഇല്ലാതായിത്തീർന്നു. ആ കുടുംബത്തിൽ അതികലശലായ ദാരിദ്ര്യവും ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ ഏക സന്താനമായ ഉണ്ണി ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായി വേദാധ്യയനം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ഒരു ദിവസം മധ്യാഹ്ന സമയത്ത് ആയുധപാണികളുമായി അഞ്ഞൂറോളം നായന്മാർ കുമാരനല്ലൂരിൽ വന്നു ചേർന്നു. കോഴിക്കോട്ട് രാജാവും കൊച്ചി രാജാവും തമ്മിലുണ്ടായ യുദ്ധത്തിൽ പരാജിതരായി പ്രാണരക്ഷാർത്ഥം ഓടിപ്പോന്നതാണ് അവർ. രണ്ടു മൂന്ന് ദിവസമായി അവർ ഭക്ഷണം കിട്ടാതെ അലയുകയായിരുന്നു. വഴിയിൽ കണ്ട കുറച്ചുണ്ണി നമ്പൂതിരിമാരെ കണ്ട് എവിടെ നിന്നാണ് അവർക്ക് കുറച്ച് ഭക്ഷണം കിട്ടുക എന്നവർ ആരാഞ്ഞു. കുറച്ചു കുട്ടികൾ അത് കേട്ടതായി ഭാവിച്ചില്ല. കുറച്ചു പേർ അതിനുത്തരമായി ദാ ആ പിറകെ വരുന്ന ബ്രഹ്മചാരിയോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹം നിങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കിത്തരും. ധാരാളം സ്വത്തും പണവുമൊക്കെയുള്ള വീട്ടിലെ ആളാണതെന്നും ആ ഉണ്ണി നമ്പൂതിരിമാർ പറഞ്ഞു. ഉണ്ണി നമ്പൂതിരിമാർ പരിഹസിച്ച് പറഞ്ഞതാണെന്ന് ആ ഭടന്മാർക്ക് മനസ്സിലായില്ല. ബ്രഹ്മചാരിയുടെ അടുത്ത് ചെന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടാനുള്ള വഴി ഒരുക്കി തരണം എന്ന് പറഞ്ഞു. വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന ചെമ്പകശ്ശേരിയിലെ ഉണ്ണിയായിരുന്നു ആ ബ്രഹ്മചാരി. ആ ഇല്ലായ്മയെ കളിയാക്കിയിട്ട് തന്നെയാണ് ഉണ്ണി നമ്പൂതിരിമാർ അയാളോട് ചോദിക്കാൻ പറഞ്ഞത്. തന്റെ കൂട്ടുകാർ തന്നെ കളിയാക്കാനായി ഭടന്മാരെ തന്റെ അടുത്തേക്ക് അയച്ചതാണെന്ന് ആ ബ്രഹ്മചാരിക്ക് മനസ്സിലായി. ഉടനെ അദ്ദേഹം തന്റെ കഴുത്തിൽ കിടന്നിരുന്ന പുലിനഖ മോതിരം അഴിച്ച് ആ ഭടന്മാർക്ക് കൊടുത്തിട്ട് ഇത് വിറ്റിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഭക്ഷണമുണ്ടാക്കി കഴിക്കാൻ പറഞ്ഞു. വൈകുന്നേരത്തേക്ക് വേറെ എന്തെങ്കിലും മാർഗമുണ്ടാക്കി തരാമെന്നും ഓർമ്മിപ്പിച്ചു. ആ ഭടന്മാർ പുലിനഖമോതിരം കൊണ്ടുപോയി വിറ്റ് അരിയും സാധനങ്ങളും വാങ്ങി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അവരെ സഹായിച്ച ആ ബ്രഹ്മചാരി ഏതില്ലത്തേതാണെന്ന് അന്വേഷിച്ചറിയുകയും അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ മനസ്സിലാക്കിയ അവർ വീണ്ടും ആ ബ്രഹ്മചാരിയുടെ അടുത്ത് വന്ന് അദ്ദേഹത്തെ വന്ദിച്ച് ഇനി അടിയങ്ങൾ എന്ത് വേണമെന്ന് കൽപ്പിക്കണമെന്നും ഇന്നു മുതൽ അവിടുന്ന് അടിയങ്ങളുടെ തമ്പുരാനും അടിയങ്ങൾ അങ്ങയുടെ പരിപാലകരും ആണെന്ന് പറയുകയും ചെയ്തു. ഇനി അടിയങ്ങൾ വേറൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്നില്ല, അങ്ങയെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. ഇത് കേട്ട് ബ്രഹ്മചാരി, നിങ്ങൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കും സമ്മതമാണ്. നിങ്ങൾക്ക് ഭക്ഷണത്തിന് തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. അതിനാൽ എനിക്ക് കൂടി ഭക്ഷണത്തിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും മാർഗമുണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇതിനായി ഞാൻ തന്നെ ഒരു മാർഗം പറയാം. ഇന്നുച്ചയ്ക്ക് എന്നെ പരിഹസിക്കാനായി നിങ്ങളെ എൻ്റെ അടുത്തെത്തിച്ച ഉണ്ണി നമ്പൂതിരിമാരുണ്ടല്ലോ, അവരുടെ ഇല്ലങ്ങളിൽ കയറി നിങ്ങൾ കൊള്ളയടിക്കണം. ഭടന്മാർ സമ്മതിച്ചു. അവരങ്ങനെ ഇല്ലങ്ങളിൽ കയറി സർവസ്വവും അപഹരിച്ചു. എല്ലാവരെയും നിഗ്രഹിക്കുകയും ചെയ്തു. പുളിക്കൽ ചെമ്പകശ്ശേരിയിലെ ഉണ്ണി ഒരു ദിവസം അക്കാലത്ത് ഈ ദേശങ്ങളുടെ അധിപതിയായിരുന്ന തെക്കുംകൂർ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് തനിക്ക് താമസിക്കുന്നതിന് സ്വന്തമായി ഒരു സ്ഥലമില്ലെന്നും വില കൊടുത്തു വാങ്ങാൻ തനിക്ക് സ്വത്തില്ലെന്നും താനൊരു ദരിദ്രനാണെന്നും ഇല്ലത്ത് താനും തൻ്റെ മാതാവുമല്ലാതെ വേറെ ആരുമില്ലെന്നും അതിനാൽ ഒരു പുരയിടം ദാനമായിട്ട് തരണമെന്നും അറിയിക്കുന്നു. രാജാവ് ഇത് കേട്ട് ഉണ്ണിക്ക് ഒരു ദിവസം കൊണ്ട് വെട്ടിയെടുക്കാവുന്നിടത്തോളം വിസ്താരത്തിൽ ഒരു പുരയിടം നമ്മുടെ രാജ്യത്തിനകത്ത് എവിടെയെങ്കിലും വെട്ടി വളച്ചെടുത്തുകൊള്ളുന്നതിന് നാം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ഉണ്ണി, എന്നാൽ അപ്രകാരം ഒരു പ്രമാണം കൂടി തരണം, അല്ലാഞ്ഞാൽ എനിക്കൊരു ഉറപ്പില്ലല്ലോ. രാജാവ് ഇത് കേട്ട് ഉടനെ തൻ്റെ മന്ത്രിയായ പുതിയിടത്തിൽ ഉണ്ണിയാതിരിയെ വരുത്തി മേൽപ്പറഞ്ഞ പ്രകാരം അനുവദിച്ചതായി ഒരു നീട്ടെഴുതിക്കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ബുദ്ധിമാനായ മന്ത്രി ഇത് കേട്ട് രാജാവിനോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഇതിലെന്തോ ചതിയുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഉണ്ണിക്ക് ഇപ്രകാരം ഒരു പുരയിടം കൊടുക്കാൻ അനുവദിച്ചാൽ വാമനമൂർത്തിക്ക് മൂന്നടി ഭൂമി കൊടുത്ത മഹാബലിക്ക് പറ്റിയതുപോലെ പറ്റിയേക്കും. ഈ ഉണ്ണി ഒട്ടും കുറഞ്ഞവനല്ലെന്ന് അദ്ദേഹത്തിന്റെ മുഖലക്ഷണങ്ങൾ കൊണ്ട് തന്നെ സ്പഷ്ടമാകുന്നുണ്ട്. രാജാവ് മന്ത്രിയുടെ ഉപദേശത്തെ അത്ര സാരമുള്ളതായി ഗണിച്ചില്ല. ഉടനെ മന്ത്രി നീട്ടെഴുതി കൊണ്ടുവരികയും രാജാവ് ഒപ്പും മുദ്രയും വെച്ച് നീട്ട് ഉണ്ണിക്ക് കൊടുത്തയക്കുകയും ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം രാവിലെ ആ ബ്രഹ്മചാരി ഒരു ഉടവാളുമായി പുറപ്പെട്ട് അക്കാലത്ത് കുമാരനല്ലൂർ പടിഞ്ഞാറും ഭാഗമെന്ന് പറഞ്ഞു വന്നിരുന്ന പ്രദേശത്തിന് ചുറ്റും ആ വാളുകൾ കൊണ്ട് ഓരോന്ന് വെട്ടിക്കൊണ്ട് ഒരു പ്രദക്ഷിണമായിട്ട് വന്നു. ഒരു ദിവസം കൊണ്ട് വെട്ടിയെടുക്കാവുന്ന സ്ഥലം എടുത്തുകൊള്ളാനാണല്ലോ തെക്കുംകൂർ രാജാവ് പ്രമാണം കൊടുത്തിരിക്കുന്നത്. അതിനാൽ മേൽപ്പറഞ്ഞ പ്രകാരം വെട്ടിയെടുത്ത ദേശമാകയാൽ ആ ദേശത്തിന് ഉടവാളൂർ എന്ന പേരിടുകയും ചെയ്തു. ഉടവാളൂർ എന്നുള്ളത് കാലക്രമേണ കുടമാളൂരെന്നായി തീർന്നു. ഇപ്പോഴും ആ പ്രദേശത്തിന് കുടമാളൂർ എന്ന് തന്നെ പേർ വിളിച്ചു വരുന്നു. പിന്നെ അവിടെ ഒരു ഭവനം പണിയുകയും ആ പ്രദേശത്തിന് ചുറ്റും ഒരു കോട്ട കെട്ടിക്കുകയും ചെയ്ത് ആ ഉണ്ണി തൻ്റെ മാതാവോടുകൂടി സ്ഥിരതാമസം അവിടെ ആക്കുകയും ചെയ്തു. ഭടന്മാർ ഓരോ സ്ഥലങ്ങളിൽ കയറി കൊള്ള ചെയ്തു കൊണ്ടുവന്ന അളവറ്റ ധനം കൊണ്ട് അദ്ദേഹത്തിന് സമ്പാദ്യവും ധാരാളമായി. അങ്ങനെ ആ ദേശത്തിൻ്റെ ആധിപത്യത്തോടും രാജപദവിയോടും കൂടി ആ ഉണ്ണി സൈന്യസമേതം അവിടെ താമസിച്ചു തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തെ എല്ലാവരും പുളിക്കൽ ചെമ്പകശ്ശേരിയിലെ കൊച്ചു തമ്പുരാൻ എന്ന് വിളിച്ചു തുടങ്ങി. അനന്തരം അദ്ദേഹത്തിൻ്റെ സമാവർത്തനം കഴിയുകയും ഇല്ലപ്പേരിൽ പുളിക്കൽ എന്നുണ്ടായിരുന്നത് ലോപിച്ചു പോവുകയും അദ്ദേഹത്തെ എല്ലാവരും ചെമ്പകശ്ശേരി തമ്പുരാൻ എന്നും ചെമ്പകശ്ശേരി രാജാവ് എന്നും പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ചെമ്പകശ്ശേരി നമ്പൂതിരി ചെമ്പകശ്ശേരി രാജാവായി തീർന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. തുടർ കഥകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.